Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ രാത്രി ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് പറയാം. അതിനു മുമ്പ് ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് വളരും. അതുപോലെ ഇത് റോങ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിയാനും അതിൻ്റെ വളർച്ച അങ്ങ് മുരടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്ന തെറ്റെന്നും നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന ബെനിഫിറ്റ്സ് എന്താണെന്നും ഞാൻ വിശദമായിട്ട് വീഡിയോയിൽ പറയത്തിട്ട് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞാനിടുന്ന ഫ്യൂച്ചറിൽ എപ്പോൾ ഇടുന്ന വീഡിയോസും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സബ്സ്ക്രൈബും പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചിലപ്പോഴൊക്കെ ചിലപ്പോൾ ചെയ്യുമായിരിക്കും, ചിലപ്പോൾ നമ്മളത് വിട്ടുകളയും. അപ്പോൾ നിങ്ങളുടെ മുടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ചിലർക്ക് താരനായിരിക്കും, ചിലർക്ക് മുടിയുടെ അറ്റം പൊട്ടിപ്പോകലായിരിക്കും, ചിലർക്ക് എത്ര നോക്കിയിട്ടും മുടി വളരാതിരിക്കുന്ന അവസ്ഥ, അങ്ങനെയല്ലേ, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഇതിന് കാരണങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ മുടി ഏറ്റവും നന്നായിട്ട് വളരുന്നത് രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ നമ്മൾ അലക്ഷ്യമായിട്ട് മുടി ഇട്ടിട്ട് ചുമ്മാ അങ്ങ് മുടിക്ക് ഒരു കെയറും കൊടുക്കാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ മുടി അത്ര നന്നായിട്ടിരിക്കില്ല. അപ്പോൾ പകലൊക്കെ നമ്മളിപ്പോൾ ജോലി ചെയ്യുന്നവരായിരിക്കാം, വീട്ടിൽ ഹൗസ് വൈഫ്സും പുറത്തു പോയി ജോലി ചെയ്യുന്നവരും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓരോരുത്തരുടെയും മുടിയും ഓരോരുത്തരുടെ പരിചരണങ്ങളും ഓരോ രീതിയിലായിരിക്കുമല്ലോ. ഇതെല്ലാം വിട്ടോ നിങ്ങൾ രാത്രിയിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ മുടി ഒന്ന് ചീകി വൃത്തിയാക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് അതിൽ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുടി ഈരുമ്പോൾ എപ്പോഴും ഇതാ ഇതുപോലെ പല അകന്നിട്ടുള്ള ചീപ്പ് വെച്ചിട്ട് ഈരാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഈരുമ്പോൾ നമ്മുടെ മുടിക്ക് ഒട്ടും കെട്ടുപിടിക്കില്ല, മുടി ഒട്ടും പൊട്ടിപ്പോകാതെ ഇരിക്കും. അപ്പോൾ ചീകുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും മുടിയുടെ അറ്റത്തുനിന്ന് മാത്രം ഈരി തുടങ്ങുക. ഏറ്റവും താഴെ നിന്ന് നമ്മൾ ചീകി മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് ഒട്ടും ജടയില്ലാതെ നമുക്ക് മുടി ഈരിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഈ മിഡിൽ ഭാഗത്തായിട്ട് കുറച്ച് ജടയുണ്ട്, നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ ഒറ്റ ഇതിൽ ചീകി ഇങ്ങ് വരുമ്പോൾ ആ നടുഭാഗത്തെല്ലാം കൂടി അങ്ങനെ ഇരിക്കും. അപ്പോൾ അതിന് പകരം നമ്മൾ താഴെ നിന്നേ വിടർത്തി വിടർത്തി വരിക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മുടി നമുക്ക് ഓരോന്നോരോന്ന് വിട്ട് വിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഈ ചീപ്പ്. അപ്പം ഇപ്പം ഞാനിതിൽ കാണിക്കുന്ന പ്രൊഡക്ട്സ് മീൻസ് ചീപ്പാണ് മെയിനായിട്ട്, അതെല്ലാം ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൽ കയറി വാങ്ങിക്കാം കേട്ടോ. ഇതുപോലെയുള്ള അകന്ന ചീപ്പ് മുടി വളർച്ചയ്ക്ക് നല്ലൊരു അത്യാവശ്യ ഘടകമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേണം. ഒന്നാമത്തെ സ്റ്റെപ്പ് അതാണ്. കിടക്കുന്നതിന് മുമ്പ് മുടി നന്നായിട്ട് മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കുക. രണ്ട്, മുടി നമ്മൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് ആ ഓയിൽ ഒരു രണ്ടോ മൂന്നോ തുള്ളി, ഒന്നോ രണ്ടോ മൂന്നോ തുള്ളി, അതേ കൂടി പോകാൻ പാടില്ല. രണ്ടോ മൂന്നോ ഡ്രോപ്സ് നമ്മുടെ കയ്യിലേക്ക് ഇട്ടിച്ചതിന് ശേഷം നന്നായിട്ട് നമ്മളൊന്ന് ഈ കൈ വെച്ചിങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുക. വേറെ ചൂടൊന്നും ആവശ്യമില്ല. നമ്മുടെ കൈ വെച്ച് അതിങ്ങനെ ഇതാക്കുമ്പോൾ, റബ്ബ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ചൂട് വരും. ആ ചൂട് അത്രയും ആക്കിയാൽ മതി. ആ ചൂടാക്കി ഒരു, എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റൊക്കെ നമ്മളിങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അത് ജസ്റ്റ് ഒരു ചൂട് വരും. ആ ചൂടാക്കിയതിന് ശേഷം അത് നന്നായിട്ട് നമ്മുടെ കയ്യിലാക്കിയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അടിവരെ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം, അത് ഒരു കുഴപ്പമില്ല. സ്കാൽപ്പിൽ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇത് നമ്മുടെ മുടി പൊട്ടിപ്പോകാതിരിക്കാനൊക്കെ വളരെയധികം നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തത് ഇതാണ്. ഇതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇനി വന്നിട്ട് മൂന്നാമത്തത് മുടി കെട്ടി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. കെട്ടി വെക്കുന്നത് രണ്ട് രീതിയിൽ നമുക്ക് കെട്ടി വെക്കാം. ഒന്ന്, നമ്മുടെ അറ്റം വരെ നമുക്ക് പിന്നി മെടഞ്ഞിടാം. അറ്റം വരെ മെടഞ്ഞിട്ടിട്ട് ഏറ്റവും അറ്റത്ത് നമുക്ക് ബുഷൊക്കെ ഇട്ട് ബണ്ണിട്ടിട്ട് നമുക്ക് കെട്ടിവെക്കാം, മടക്കി കെട്ടിവെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലൊരു രീതി മെടഞ്ഞിടുക എന്നുള്ളത് തന്നെയാണ്. അറ്റം വരെ മെടഞ്ഞിടുക. മെടഞ്ഞിടുമ്പോൾ ഒരുപാട് ടൈറ്റായിട്ട് വലിച്ച് മുറുക്കി മെടയാതിരിക്കുക. അത്യാവശ്യം ഒരു ലൂസ് കൊടുക്കുക. എന്ന് വെച്ചാൽ ഓവർ ലൂസായിട്ടും അങ്ങനെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഒരു എന്താ പറയുക, ടൈറ്റും അത്യാവശ്യം ലൂസുള്ള രീതിയിൽ നിങ്ങൾ മുടി മെടഞ്ഞിട്ട് അറ്റത്ത് ബൺ ചെയ്തിടാവുന്നതാണ് കേട്ടോ. ഇനി അങ്ങനെ അല്ലാത്തവർക്ക് മുടി മുഴുവനായിട്ടും വാരിയെടുത്ത് ഇവിടെ നമ്മുടെ നെറുകിൽ ഇട്ട് വയ്ക്കാം, ബണ്ണിട്ട് തന്നെ വയ്ക്കാം. അപ്പോൾ ബണ്ണിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ നല്ല വലിപ്പത്തിലുള്ള ബൺസ് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള ബുഷ് എടുക്കുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ബനിയൻ ക്ലോത്ത് അങ്ങനത്തെ ഒരു ക്ലോത്താണ്, അല്ലെങ്കിൽ നമ്മുടെ സ്ക്രഞ്ചീസ് ഒന്നും കുഴപ്പമില്ല, നമ്മുടെ മുടി പൊട്ടിപ്പോകത്തില്ല. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല ബുഷ് എടുത്ത് നമ്മുടെ നെറുകിലൊക്കെ ഇതൊക്കെ നമ്മുടെ ഇവിടെ ഇടുമ്പോൾ ഒറ്റ തവണ ഒറ്റ ഇതിലിങ്ങനെ ഇട്ടാൽ മതി, അല്ലാതെ നമ്മളിങ്ങനെ പിരിച്ചെടുക്കേണ്ട കാര്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ചെറിയ ഈ റബ്ബർ ബാൻഡ്സ് അല്ലെങ്കിൽ ഡിസ്കോ ബാൻഡ്സ് അങ്ങനെയൊന്നും നിങ്ങൾ ഇടണ്ട. അങ്ങനെ ഇടുമ്പോൾ നിങ്ങൾക്ക് പിന്നീട് അത് ഊരുമ്പോൾ പോലും നമ്മുടെ മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മുടി നമുക്ക് രാത്രി എത്രത്തോളം നമുക്ക് സേഫാക്കി വെക്കാം എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത്രയും നമ്മൾ സേഫാക്കി വെക്കുമ്പോൾ മുടി ഓട്ടോമാറ്റിക്കലി നന്നായിട്ട് വളർന്നു വരും. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു രണ്ടാഴ്ച ഇങ്ങനെ ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ മുടിക്ക് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇതിൽ വേണ്ടത് നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ, ചീപ്പ്, അതുപോലെ ബണ്ണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ. ഈ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ മുടി നന്നായിട്ട് വളരും കേട്ടോ, ഉറപ്പാണ്. അപ്പോൾ നമ്മൾ രാത്രിയിൽ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് വളരും. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുമ്പോൾ മുടി പൊട്ടിപ്പോവും, അറ്റം പിളരും, മുടിയൊട്ടും വളരില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇതിലേതാ നിങ്ങൾക്ക് വേണ്ടതെന്ന് കേട്ടോ. ഇന്ന് തൊട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മുടിക്കുള്ള മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റും. മുടി നന്നായിട്ട് വളരുന്നുണ്ടാവും. കാരണം രാത്രി നമ്മൾ ഒന്നും ശ്രദ്ധിക്കാതെ ചുമ്മാ ഇട്ടിട്ടുണ്ടെങ്കിൽ മുടി വളരില്ലടാ. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ആദ്യം പറഞ്ഞ പോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.